കുറവിലങ്ങാട് മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയം തറവാട് പള്ളിയാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന കേന്ദ്രം ആർച്ച് പ്രീസ്റ്റായി ചുമതലയേറ്റ റവറന്റ് ഡോക്ടർ തോമസ് മേനാച്ചേരിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച ഇടവക പ്രതിനിധി സംഘത്തോടാണ് കുറവിലങ്ങാടിന് ക്രൈസ്തവ സഭാ ചരിത്രത്തിലുള്ള അതുല്യമായ സ്ഥാനത്തെക്കുറിച്ച് സഭാ തലവൻ ഓർമ്മിപ്പിച്ചത്.
തറവാട്ട് വീട് സൂക്ഷിക്കാൻ കൊടുക്കുന്ന മക്കളെ പോലെയാണ് കുറവിലങ്ങാട് പള്ളിയെ പറയുന്നത്. എല്ലാവർക്കും തറവാട്ട് പള്ളിയാണ് കുറവിലങ്ങാട്. ഈ സഭയോടും സഭയുടെ ആസ്ഥാനത്തോടും നിങ്ങൾ കാണിക്കുന്ന ഒരു പൈതൃകമായിട്ടുള്ള അടുപ്പം കടന്നു വളരുന്നത്. നിങ്ങളെ കുറവിലങ്ങാടിനെ ക്ഷണിക്കുന്നത് വിശുക്കാട് പാട്ട് തള്ളപ്പള്ളി എന്നാണ്, അമ്മപ്പള്ളിയാണ്. പാലയൂരിൽ നിന്ന് തോമാശ്ലീഹായുടെ ശിഷ്യഗണം ആദ്യമായിട്ട് കുടിയേറിയത് കയറിയ സ്ഥലത്ത് വന്ന് കുറവിലങ്ങാടാണ്. കുറവിലങ്ങാട്ടേക്കാണ് ആദ്യമായിട്ട് അവര് പോയത്. അതുകൊണ്ട് പാലാരൂപതയിലെ എല്ലാ പള്ളികളും വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും കുറവിലങ്ങാട് പള്ളിക്കുള്ള ഒരു അമ്മസ്ഥാനം മറ്റേ പള്ളിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുറവിലങ്ങാട്ടിന്റെ മൂന്ന് നിങ്ങൾ കാണുന്ന അത്ഭുതങ്ങളുടെ ഒരു വലിയ അത്ഭുതം കുറവിലങ്ങാട്ടുകാരായിരിക്കും നേരത്തെ കൊണ്ടുപോകുന്നത്. ആ പള്ളിയിൽ നിന്ന് പിരിച്ചു പോയ മലബാറുകാർ തുടങ്ങിയ ആളുകളെല്ലാം തന്നെ കപ്പല്, സത്യം പറഞ്ഞാൽ ആ കപ്പല് പിടിക്കുന്നത് നിങ്ങളല്ല, ആ കപ്പല് പിടിക്കുന്നത് നാട്ടുകാരെ വന്ന ആളുകളാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഞങ്ങൾ പറയുന്നത്. ആ കപ്പല് ഒഴുകുന്നതും നിൽക്കുന്നതും അവനായെടുത്ത് കളയുന്നതും ഒക്കെ കൃത്യം നമ്മൾ പറയാനുള്ളത് പറയുന്നത് ഭക്തി എന്ന് നമ്മൾ പറയുന്നെങ്കിലും ഭക്തിയേക്കാൾ കൂടുതൽ നമ്മുടെ പൈതൃകമായിട്ടുള്ള പാരമ്പര്യങ്ങളോടും ചരിത്രത്തോടുള്ള അതുകൊണ്ട് കുറവിലങ്ങാട് പള്ളിക്ക് എന്തൊക്കെ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയാലും മോഡേണൈസേഷൻ ചെയ്താലും ആ പെരുന്നാളിന്റെ ശീലമൊന്നും നടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് നമ്മുടെ ചരിത്രത്തിന്റെ ഒരു ഹൃദയ സ്പന്ദനം.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ എന്നിവരെയും ഇടവകയുടെ പ്രതിനിധി സംഘം സന്ദർശിച്ചു.